നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയിലൊരു ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണ ഉള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇത് അര കിലോ ചിക്കൻ, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഇത്രയും ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കൻ നമുക്കിനി ഇതിലേക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പിലോട് ചേർത്ത് കൊടുത്തിട്ട് ഈ വെളി ഈ ചിക്കൻ പീസസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില നമുക്കിതിൻ്റെ മീതെ ചേർത്ത് കൊടുക്കാം. ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഇതിനെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ പീസസ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് ഇനി കോരിയെടുക്കാം. ഇനി ഇതേ വെളിച്ചെണ്ണയിൽ തന്നെ ഒരു രണ്ട് ടീ ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് ഈ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇതിങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഈ ചെറിയ ഉള്ളി നല്ലതുപോലെ ഫ്രൈ ആയി വരണം. ചെറിയ ഉള്ളി തന്നെ ചേർക്കണം കേട്ടോ. സവോള ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി കുറച്ച് ഉപ്പ്, വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. നമ്മൾ സോസുകളൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് കൂടിപ്പോകണ്ട. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഫ്രൈ ആക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഈ ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഇപ്പോൾ അത് ചെറിയ ഉള്ളിയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മുടെ ചെറിയ ഉള്ളി പച്ചമുളകും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ സോസുകളും ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം, വറ്റൽമുളക് ചതച്ചത്. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു ടീസ്പൂൺ നാരങ്ങ നീരിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ അരി വീഴരുത്, അത് ഒരെണ്ണം വീണിട്ടുണ്ട്, ഇതങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. ഉപ്പൊരല്പ കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. കാരണം ഇതിനി ഒരുപാട് സമയം അങ്ങനെ വേകുന്നതല്ല. അപ്പം ഫുള്ളായിട്ട് ചിക്കൻ ഫ്രൈ ആയിരിക്കണം. അപ്പം അതേ ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നമ്മൾ ചേർത്തിട്ടുള്ള ചെറിയ ഉള്ളിയൊക്കെ നല്ലതുപോലെ ചിക്കനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഗരം വലിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല കിഡിലൻ ടേസ്റ്റിൽ നമ്മുടെ ചിക്കൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമ്മളിവിടെ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. Thank you.